Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ തീർത്തും നിരാശാജനകമായ ഒരു സീസണാണ് ഇത്തവണ കൊൽക്കത്തൻ വമ്പന്മാരായ ഈസ്റ്റ് ബംഗാളിന് ലഭിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ഒന്നും തന്നെ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. വരുന്ന സമ്മറിൽ കാര്യമായ മാറ്റങ്ങൾ അവിടെയും സംഭവിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് വലിയ തുക മുടക്കിക്കൊണ്ട് സൂപ്പർ താരങ്ങളെ അവർ സ്വന്തമാക്കിയിരുന്നു. അൻവർ അലി, ജീക്സൺ സിംഗ്, ദിമി എന്നിവരൊക്കെ അതിൽപ്പെട്ടവരാണ്. അതൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായ ഒരു കാര്യമാണ്. കൂടുതൽ മികച്ച താരങ്ങളെ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് East Bengal ഉള്ളത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ബംഗാളി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ചെന്നൈയിൻ FC-യുടെ മധ്യനിര താരമായ Connor ഷീൽഡ്സിനെ കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷീൽഡ്സ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ സ്ട്രൈക്കറായ റോബ്സൺ റോബിഞ്ഞോയെ കൊണ്ടുവരാനും അവരിപ്പോൾ ശ്രമിക്കുന്നുണ്ട്. റോബ്സൺ Robinho ബംഗ്ലാദേശി ക്ലബ്ബായ ബസുന്ധര കിങ്സിന് വേണ്ടി ഗോളടിച്ചു കൂട്ടിയ ഒരു താരമാണ്. 23 മത്സരങ്ങളിൽ നിന്ന് 21 ഗോളുകൾ 2020-21 സീസണിൽ അദ്ദേഹം നേടി. പിന്നീട് 21 മുതൽ 24 വരെയുള്ള സീസണുകളിലായിക്കൊണ്ട് 76 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 54 ഗോളുകൾ നേടിയ സ്ട്രൈക്കറാണ് റോബ്സൺ Robinho. നിലവിൽ അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായ അഗ്വാസാൻഡയുടെ താരമാണ്. വളരെ മികച്ച ഒരു താരമാണ്. അദ്ദേഹത്തെ ലഭിക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ East Bengal ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കൂടുതൽ മികച്ച താരങ്ങളെ വലിയ പണം മുടക്കിക്കൊണ്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് East Bengal ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.